അങ്ങനെ പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. പുതിയ പ്രൊമോയിൽ അങ്ങനെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഷാനവാസിനെ എടുത്ത് കാണിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അനീഷിന്റെ തൊട്ടടുത്തിരിക്കുന്ന ഷാനവാസ്, അതോടൊപ്പം തന്നെ ലാലേട്ടൻ വരുന്നു, എല്ലാവരുടെ ചോദിക്കുകയാണ് എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റൻസി മൂന്ന് പേരുടെ എന്നുള്ള തരത്തിൽ. അനീഷ് എഴുന്നേറ്റ് എന്ന് പറയുന്നു, ഇത്രയും നാളുണ്ടായിരുന്ന ക്യാപ്റ്റന്മാരിൽ വെച്ച് വൻ പരാജയമായിരുന്നു, തോൽവിയായിരുന്നു എന്നുള്ളത് അനീഷ് തുറന്നടിച്ച് പറയുന്നു. അതോടൊപ്പം തന്നെ ഷാനവാസ് എഴുന്നേറ്റ് പറയുന്നു, വൻ പരാജയമായിരുന്നു ലാലേട്ട എന്നുള്ളത് ഷാനവാസ് എഴുന്നേറ്റ് പറയുന്നു. പിന്നെ സാബുമാനും പറയുന്നു ഇത് വൻ തോൽവിയായിരുന്നു എന്നുള്ള തരത്തിൽ. പിന്നെ അനുമോള് പറയുന്നു ഞങ്ങൾ ഈ മൂന്ന് പേരെയും ക്യാപ്റ്റന്മാരായിട്ട് കൂട്ടിയിട്ടില്ല എന്നുള്ള തരത്തിൽ. അതോടൊപ്പം തന്നെ ആതിര പറയുന്നു പാഴ്മരങ്ങളായിരുന്നു എന്നുള്ള തരത്തിൽ ആതിര പറയുന്നു. അങ്ങനെ ടോട്ടലായിട്ട് നോക്കിയാൽ മൂന്ന് ക്യാപ്റ്റന്മാരും എയറിൽ പോകുന്ന കണക്കുള്ള ഒരു പ്രോമോയാണ് വന്നിരിക്കുന്നത്. അതായത് വൻ പരാജയമായിരുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു പ്രോമോയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും അതിൽ അനീഷ് പച്ചയ്ക്ക് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഷാനവാസിന്റെ ആ ഒരു തിരിച്ചുവരവും ഇതിൽ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഷാനവാസ് അവിടെ എത്തി എന്നുള്ളത് ബീബി തന്നെ കൺഫേം ചെയ്തുകൊണ്ട് ഇപ്പോൾ ഒരു പ്രോമോ വിട്ടിരിക്കുകയാണ്. ഷാനവാസ് നമ്മുടെ അനീഷിന്റെ തൊട്ടരികിൽ ഇരിക്കുന്നതായിട്ട് ആ ഒരു പ്രോമോയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് കാണിക്കാം. എന്തായാലും എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം ക്യാപ്റ്റന്മാർ എയറിൽ പോകുന്നു, അതോടൊപ്പം തന്നെ മറ്റു പല സംഭവങ്ങളും സംഭവിക്കുന്നു. ബാക്കിയെല്ലാം നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം.